Blasters ആരാധകർ കാരണം സമ്മർദ്ദം കൂടുന്നത് എതിർ ടീമിനല്ല, ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്കാണ്. നോഹയിൽ നിന്ന് മികച്ച കളി കാണാൻ ബ്ലാസ്റ്റേഴ്സ് ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞ് luna. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസണിലെ ആദ്യ മത്സരം സ്വന്തം ആരാധകർക്ക് മുന്നിൽ കൊച്ചി സ്റ്റേഡിയത്തിൽ കളിച്ച കേരള ബ്ലാസ്റ്റേഴ്സിന് ആരാധകർ പ്രതീക്ഷിച്ച റിസൾട്ട് നൽകാൻ കഴിഞ്ഞിട്ടില്ല. പഞ്ചാബ് എഫ് സിക്കെതിരെ ഒന്നിനെതിരെ രണ്ട് ഗോളുകളുടെ തോൽവിയാണ് kerala blasters F C വഴങ്ങിയത്. പഞ്ചാബ് എഫ് സിയുടെ നായകനും സൂപ്പർ താരവുമായ ലുക മജ്സൻ ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോളും അസിസ്റ്റും സ്വന്തമാക്കി. എന്നാൽ മത്സരത്തിന്റെ അവസാന നിമിഷം ലുക മജ്സന് കാര്യമായ പരിക്കേറ്റു മൈതാനം വിട്ടു. കൊച്ചിയിൽ kerala blasters ആരാധകർക്ക് മുന്നിൽ കളിക്കുന്നതിന്റെ സമ്മർദ്ദം എതിർ ടീമിനേക്കാൾ kerala blasters ടീമിനാണ് കൂടുതൽ എന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് ലുക മജ്സൻ. തങ്ങളെക്കാൾ കൂടുതൽ സമ്മർദ്ദം കൊച്ചി സ്റ്റേഡിയത്തിൽ കളിക്കുമ്പോൾ kerala blasters താരങ്ങൾക്കാണ് എന്നാണ് സൂപ്പർ താരം പറഞ്ഞത്. സ്വന്തം ആരാധകർക്ക് മുന്നിൽ ഹോം സ്റ്റേഡിയത്തിൽ കളിക്കുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും ബ്ലാസ്റ്റേഴ്സിന് ചിന്തിക്കാനാവില്ല. എന്നാൽ ആദ്യ മത്സരം തോൽവിയാണ് ടീം വഴങ്ങിയത്. ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ടെങ്കിലും മികച്ച പ്രകടനമാണ് മത്സരത്തിൽ ഉടനീളം noha saduoi നടത്തിയത്. ഗോവയിൽ അവസാനിപ്പിച്ച അതേ ശൈലിയിലുള്ള കളി നോഹക്ക് ബ്ലാസ്റ്റേഴ്സ് ജേഴ്സിയിലും പുറത്തെടുക്കാൻ സാധിച്ചു. ഡ്യൂറന്റ് കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി ആറ് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും നേടിയ താരമാണ് noha saduoi. ഈ സീസണിൽ കൂടുതൽ ഗോളുകൾ അദ്ദേഹം നേടുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. നോഹ ഒരു ടോപ്പ് പ്ലെയറാണ്. കളത്തിന് പുറത്തും അദ്ദേഹം ഒരു മികച്ച വ്യക്തിയാണ്. അദ്ദേഹം ഞങ്ങളോടൊപ്പമുള്ളതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഗോളുകൾ നേടാൻ ഞങ്ങൾ അദ്ദേഹത്തെ സഹായിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന് അസിസ്റ്റുകൾ നൽകേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ക്വാളിറ്റിയെ ഞങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അദ്ദേഹം ഇവിടെയുള്ളതിൽ ഞങ്ങൾ വളരെയധികം ഹാപ്പിയാണ്. അതുപോലെ നോഹയെ ഗോൾഡിപ്പിക്കാൻ പറ്റുന്ന നല്ല കീ പാസുകൾ ബ്ലാസ്റ്റേഴ്സ് മധ്യനിരയിൽ നിന്ന് വരേണ്ടത് ഇനി അനിവാര്യമാണ്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.